മോട്ടോർ വാഹന വകുപ്പിന് ഇനി 20 പുതിയ വാഹനങ്ങൾ. വിവിധ ഓഫീസുകളിലേക്കുള്ള വാഹനങ്ങളുടെ flag off തിരുവനന്തപുരം കനകക്കുന്നിൽ മന്ത്രി KB Ganeshkumar നിർവഹിച്ചു. റോഡ് സുരക്ഷാ ഫണ്ട് ഉപയോഗിച്ചാണ് വാഹനങ്ങൾ വാങ്ങിയത്. വാഹനമില്ലാത്ത മോട്ടോർ വാഹന വകുപ്പിന്റെ ഗതികേട് മാതൃഭൂമി ന്യൂസാണ് വാർത്തയാക്കിയത്. അപകടങ്ങൾ ആവർത്തിക്കുമ്പോഴും വാഹനമില്ലാത്തതിനാൽ പരിശോധന നടത്താനാകാത്ത വകുപ്പിന്റെ വീഴ്ചയും പുറത്തെത്തിച്ചു. 50 വാഹനങ്ങൾ കൂടി വാങ്ങുന്നതിനുള്ള അപേക്ഷ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്ന് flag off നിർവഹിച്ച് മന്ത്രി പറഞ്ഞു. വാഹനങ്ങളിൽ ബ്രത്ത് അനലൈസർ, മുന്നിലും പിന്നിലും ക്യാമറ, റഡാർ, ഡിസ്പ്ലേ യൂണിറ്റ് തുടങ്ങിയ സംവിധാനങ്ങൾ കൂട്ടിച്ചേർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കുറ്റകൃത്യം എന്ന് പറയുന്നത് നിർത്തിയിട്ടിരിക്കുമ്പോഴല്ല. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ ഒരു അബദ്ധം. ഇപ്പൊ MLA പറഞ്ഞ പോലെ വളവിൽ ഒളിഞ്ഞു നിന്ന് കൈ കാണിച്ച് നിർത്തി RC book പരിശോധിക്കുക, ലൈസൻസ് ഉണ്ടോ എന്ന് നോക്കുക, പിന്നെ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നോക്കുക. ഇത് അപകടം കുറയ്ക്കില്ല. ഇതെങ്ങനെയാണ് അപകടം കുറയ്ക്കുന്നത്? എനിക്ക് മനസ്സിലായി. ഒരാളെ യാത്രയെ കുറച്ച് സമയം ബ്രേക്ക് ചെയ്ത് മെനക്കെടുത്താം. മെനക്കെടുത്തിട്ട് അയാളെ റിലീസ് ചെയ്യുമ്പോൾ എനിക്ക് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അതിനേക്കാൾ വേഗത്തിൽ, അതുവരെ വന്നതിനേക്കാൾ വേഗത്തിൽ ആ സമയം മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഓടിക്കും. സത്യത്തിൽ ഇത് അപകടമാണ് ഉണ്ടാക്കുന്നത്.